എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പാടിയുടെ സ്കൂൾ ഓപ്പണിംഗ് ആണ്. ഇന്ന് നയൻത്ത് ആണ് കേട്ടോ, അവൻ്റെ സ്കൂൾ തുറക്കുകയാണ്. പക്ഷെ ഞാൻ ഒരു ടീച്ചറായ കാരണം അവൻ്റെ കൂടെ പോകാൻ പറ്റില്ല. എനിക്ക് നേരത്തെ പോകണം. എനിക്ക് എൻ്റെ മക്കൾ വരും, അമ്പാടിനെ പോലെ തന്നെ എൻ്റെ ബാക്കി മക്കളും. അപ്പോൾ അവർ വരും. അപ്പം ഞാൻ വേഗം പോവുകയാണ്. അച്ഛനും അമ്പാടിയും കൂടി വരും. അവൻ അച്ഛനും മകനും കൂടി വരാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ ഏട്ടൻ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും. ബാക്കി അവിടെ വന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ടാറ്റാ, പോട്ടെ.
സ്കൂളിൽ വന്ന് കാണാൻ പറ. പറയടാ,
ബൈ.
സ്കൂളിൽ വെച്ചിട്ട് കാണാം.
ബ്രേക്ക് പകുതി.
അപ്പോൾ കുട്ടികൾ വരുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റേജ് ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നേരത്തെ സ്കൂളിലെത്തി. അവർ വരുമ്പോഴേക്കും ബാക്കിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റേജും ഡെക്കറേഷനും ഒക്കെയാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ welcome ചെയ്യേണ്ട, അവർ വരുമ്പോഴത്തേനും നമ്മൾ ചോക്ലേറ്റ്സും ബലൂൺസൊക്കെ കൊടുത്തിട്ടാണ് അവരെ welcome ചെയ്യുന്നത്. അവരെ ഫസ്റ്റ് തന്നെ ഒന്ന് സന്തോഷിപ്പിക്കാമെന്ന് വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ ടീച്ചേഴ്സും അതുപോലെ പാരൻസും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് അവരെ കരയിപ്പിക്കാതെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കുക എന്നാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ചെയ്ത അറേഞ്ച്മെൻറ്റ്സ് ഒക്കെയാണ് കേട്ടോ ഇത്രയും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായെന്നും കൂടി പറയണേ. അതിനുവേണ്ടി ഞങ്ങൾ ഡോളും എല്ലാം കണ്ടക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് മ്യൂസിക്കായ കാരണം കേട്ടോ, ഏട്ടനും അമ്പാടിയും ആയൂട്ടനും കൂടി ഇരിക്കുകയാണ് അവർ രണ്ടാ മൂന്നാളും കൂടിയിട്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് വീഡിയോ എടുത്തു. എൻ്റെ ഫോൺ അവിടെ ക്ലാസ് റൂമിലായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾ പ്രെയറും എല്ലാം മ്യൂസിക്കായിരുന്നു. അപ്പോൾ എല്ലാം മ്യൂസിക്കായ കാരണം എനിക്കപ്പോൾ അതുകൊണ്ട് ഭയങ്കര ആ സൗണ്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്യേണ്ടി വരും. പക്ഷെ അതൊക്കെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞ ഒരു രസമല്ല കേട്ടോ. ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ കുട്ടികളൊക്കെ. പക്ഷെ ക്ലാസ് റൂമിൽ കയറിയപ്പോൾ ഒരേ കരച്ചിലായിരുന്നു കേട്ടോ. എൻ്റെ ക്ലാസ്സിലെ കുട്ടികൾ ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ബാക്കിയുള്ളവർ വലിയ കരച്ചിലുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളുടെയൊക്കെ മക്കളുടെ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയായിരുന്നു? ആരെങ്കിലും ഫസ്റ്റ് ഡേ പോയിട്ടുണ്ടോ? മുമ്പ് പോയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റിയ ഷെയർ ചെയ്യാം കേട്ടോ. എനിക്കെന്തായാലും എൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ അവൻ്റെ കാര്യങ്ങളൊന്നും നേരത്തെ കണ്ടത് പോലുമില്ല. ഞാൻ എനിക്ക് മറ്റ് ഇരുപത് കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. ഡോള് വന്നപ്പോൾ അമ്പാടി എന്നിടത്തെ അല്ലാന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ കാണുന്നത്. അവന് വലിയ വിഷയമൊന്നും അല്ലായിരുന്നു, ഇത് എന്താ ഇവിടെ സംഭവം അങ്ങനെ ഒരു മൈൻഡായിരുന്നു കേട്ടോ. അവന് വലിയ വിഷയമൊന്നും ആയിട്ട് തോന്നിയില്ല, എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. പിന്നെ വലിയ കുട്ടികളുടെ, അതായത് കുഞ്ഞു കുട്ടികൾ തന്നെയെങ്കിലും വലിയ കുട്ടികളുടെ ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. Welcome ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരും കുട്ടികൾക്ക് നല്ല എഫേർട്ട് എടുത്തിട്ടാണ് കേട്ടോ പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് പഠിച്ചതൊക്കെ.
കണ്ടില്ലേ, അവർ ഫുൾ എൻജോയ് ആയിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു അവർക്ക്. നമ്മൾ ക്ലാസ് റൂമിൽ കയറ്റുന്നവരെ അവരെ കൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അവർ ഓക്കെ ആയിരുന്നു, അവർ നല്ല വൈബിലായിരുന്നു. പക്ഷെ ക്ലാസ്സിൽ കയറിയപ്പോഴാണ് ചെറിയ ചെറിയ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മുടെ കുട്ടികളല്ലേ, നമുക്കപ്പോൾ അവരുടെ കൂടെ നിന്ന് കളിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളും അവരുടെ കൂടെ നിന്ന് കളിക്കലും അവരെ ഹാപ്പിയാക്കി വെക്കലൊക്കെ ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞത് വിത്തൗട്ട് മ്യൂസിക് ഒരു രസമില്ല എങ്കിലും നല്ല എനർജറ്റിക് ആയിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
പോകുമ്പോ മേടിക്കാം. കരി കരി കാണിക്ക് കാണിക്ക് ആക്ഷൻ. കരയും ഇവനാ, ഇവൻ കൊറേ കരയും. പോടാ, കരയാൻ പറഞ്ഞാ നീ ആക്ഷൻ കാണിക്കുന്നടാ.
ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥകൾ. ബാക്കി ഞാൻ വഴിയെ കാണിച്ചു തരുന്നതായിരിക്കും. Okay, bye. Art ഡയറക്ടറാണ് ഈ വരുന്നത് കേട്ടോ. ഈ ഡയറക്ടറുടെ കീഴിലാണ് ഇത് മുഴുവൻ ഞങ്ങൾ ചെയ്തത്.
അപ്പം ഞങ്ങളുടെ ഡാൻസും അവസാനം ഉണ്ടായിരുന്നു. നമ്മൾ കുട്ടികളും ടീച്ചർമാരും പാരൻസും എല്ലാവരും കൂടിയിട്ടൊരു ഡാൻസായിരുന്നു കേട്ടോ. പിള്ളേരൊക്കെ നല്ല വൈബിലായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര എൻജോയ് ചെയ്യായിരുന്നു. ഇപ്പോഴും ഞാൻ പറയാം, വിത്തൗട്ട് മ്യൂസിക് ഇത് കാണാനൊരു രസം ഉണ്ടാവില്ല. പക്ഷെ ആ മ്യൂസിക്കോട് കൂടി നല്ല രസമായിരുന്നു കേട്ടോ. കുട്ടികളായാലും ടീച്ചേഴ്സായാലും പാരൻസായാലും ഭയങ്കര രസമായിരുന്നു കാണാൻ തന്നെ ഉണ്ടായിരുന്നത്. ഞാൻ മാക്സിമം വീഡിയോസും കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാരണം അവിടെ കുട്ടികളെ എൻട്രി ചെയ്തപ്പോൾ മുതൽ ഇതിൽ പാട്ടുകളായിരുന്നു, ഫുൾ പാട്ടുകളായ കാരണം ഭയങ്കര മ്യൂസിക്കായിരുന്നു. പക്ഷേ മ്യൂസിക്കിലെല്ലാം നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാനും പറ്റില്ല. സോ ഞാൻ എന്ത് ചെയ്തു, ഞാനത് കുറച്ച് കുറച്ച് ഭാഗങ്ങളിട്ട് കുറച്ച് കുറച്ച് വോയിസ് ഓവർ കൊടുത്ത് അങ്ങനെയൊക്കെയാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അതുകൊണ്ട് അതിൻ്റേതായ പോരായ്മകളുണ്ടാവും. എങ്കിലും ഞാൻ എൻ്റെ കുഞ്ഞു വിശേഷം, അമ്പാടീൻ്റെ ഫസ്റ്റ് ഡേയും സ്കൂളിലെ വിശേഷങ്ങളൊക്കെ അറിയിച്ച നിങ്ങളുടെ നിങ്ങൾ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ കൂടി കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം കുഞ്ഞു മക്കളുടെ ഓരോ വിശേഷങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ കൂടെ പകർത്തിയെടുത്തത് കേട്ടോ. മാക്സിമം ഒന്നും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, പറ്റുന്ന പോലത്തെ ഞാൻ കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.